ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അതേ രുചി തന്നെയാണ് നമുക്ക് ഇതിനുണ്ടാവുക കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള chicken ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അതിൽ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ chicken മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ലേശം വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മസാല ആക്കിയിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിൽ ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പൊ കുറേ ടൈം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതൊരു സോഫ്റ്റ് ആയിട്ട് വേണം നമുക്കൊരു പീസ് കിട്ടേണ്ടത് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള chicken ആയിരിക്കണം കേട്ടോ, അല്ലാതെ നല്ലോണം മൊരിപ്പിച്ചെടുക്കരുത്. അപ്പോൾ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കുക്കായ ശേഷം നമ്മൾ മറ്റേ ഭാഗം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിത് പിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഈ ഒരു chicken പീസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ രീതിക്ക് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ ഒത്തിരി നേരം ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇനി ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കട്ടെ. കണ്ട, ഈ ഒരു ലെവലിക്ക് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ ഞാനിതിൽ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ മുളക് പൊടിയുടെ കളർ തന്നെ ഉണ്ടാവും, അപ്പോൾ അത് മതി. അപ്പം ഇനി ആ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യട്ടെ. chicken ഇതാ മുഴുവനും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് സവോളയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ മൂന്ന് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതും വലുതും കൂടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒരു വലുതും രണ്ട് ചെറുതുമായിരുന്നു. അങ്ങനെ മൂന്ന് സവോള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നീളത്തിൽ കനമില്ലാണ്ട നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ എടുത്തത് അഞ്ച് പച്ചമുളക് നടുകിൽ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളി ഉണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചതച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മൂന്ന് തക്കാളി ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് തന്നെ നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ സവാള നമുക്ക് ഓരോന്നോരോന്നായിട്ട് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ കട്ടക്കായിട്ടാണ് ഇട്ട് കൊടുക്കരുത്. അപ്പം എന്താ ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ സവാള അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് വിട്ട് പോരും. ഓരോ സവാള ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ, ഓരോ അല്ലിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ chicken ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു മസാലയിലേക്കുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മസാലയ്ക്കുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് മൊരിപ്പിച്ചെടുക്കണ്ട, ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. സവോളൊക്കെ നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്ന ശേഷം ഞാനിതാ പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുളകും മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അഞ്ച് പച്ചമുളക് നടുകിൽ കീറിയതായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി അതിന് ശേഷം അത് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതും ഒന്ന് വന്ന് വെന്ത് വന്ന് കുഴഞ്ഞ് വന്ന ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഗ്യാസ് നല്ലോണം കുറച്ച് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. രണ്ട് ടീസ്പൂണാണ് ചേർത്തത്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ്. പിന്നെ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് chicken മസാലയാണ്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ chicken മസാല ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനെടുത്ത ടീസ്പൂണും കൂടെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. പിന്നെ ഇതാ അര ടീസ്പൂൺ ഗരം മസാലയാണ്. പിന്നെ മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതൊക്കെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നമുക്ക് നല്ലോണം നമുക്ക് ഈ എണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഗ്യാസ് നല്ലോണം കുറച്ച് വെക്കുക കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ മസാലയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ സോസ് നിർബന്ധമായിട്ടും ചേർക്കുക, എന്നാലേ നമുക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ വ്യത്യാസം വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് നമുക്ക് ഈ മസാലയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള chicken ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിത് കറിയിൽ ഒഴിക്കാനുള്ളത് കൊണ്ട് തന്നെ നല്ലോണം എണ്ണ വാർത്തിട്ടല്ല ഞാൻ കോരിയിട്ടിട്ടുള്ളത്, chicken വാർത്തിട്ടിട്ട് ഉള്ളത് കേട്ടോ. അപ്പം അതോടുകൂടി തന്നെ ഞാനിതാ ആ ഒരു ഗ്രേവിയിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു കഷ്ണം ഈ ഒരു ഗ്രേവിയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കുത്തിയിട്ട് നമ്മളിങ്ങനെ കുത്തി ഇളക്കിയിട്ട് ആ chicken പീസിനെ ഉടച്ച് കളയരുത് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആ മസാലയിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ച് മറിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. കുത്തി ഇളക്കിയിട്ട് ഉടക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്ക് മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിൽ ഇടുമ്പോൾ ഓവർ തീയായിട്ട് തോന്നുകയാണെങ്കിൽ ലോ ആക്കിയിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നല്ലോണം കുറച്ച് തീ ഓവർ ഉണ്ടാവരുത് കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെക്കുമ്പോൾ നിങ്ങൾ ഗ്യാസ് ഒന്ന് ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ കറി ഒരുപാട് ഇതിൽ വെള്ളം പോലെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിക്കും കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ കണ്ട നമ്മുടെ ഗ്രേവി ഇതാ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ.
ഇത് ഇതുപോലെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പത്ത് മിനിറ്റോളം ആയിട്ടുണ്ടാവും. അതിന് ശേഷം ഞാനിപ്പോൾ കാണിക്കണേ കേട്ടോ. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടെ അങ്ങനെ മൂടി വെക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോഴും നല്ല ചൂട് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിതൊരു ഒരു ബൗളിലേക്ക് വിളമ്പിയിട്ട് കാണിക്കുന്നുണ്ട് കണ്ടോ. നമുക്ക് ഒത്തിരി ഗ്രേവി ആയിട്ടല്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇത് എന്തിൻ്റെ കൂടെ ആണെങ്കിലും സൂപ്പറാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി ആയാലും ദോശ ആയാലും പൊറോട്ട ആയാലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമായിച്ചെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അതും കൂടെ ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ അത് തേങ്ങാപൂരിയുടെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൂരിയുടെ റെസിപ്പി ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരും കൂടെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.